ഹലോ ഗായ്സ്, ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് ആർക്കാണ് ഉപകാരപ്പെടുക എന്ന് വെച്ചാൽ, മൂത്ര സംബന്ധമായിട്ട് എല്ലാ മൂത്ര സംബന്ധമായ രോഗങ്ങൾക്കോ കിഡ്നി രോഗങ്ങൾക്കോ അല്ല, മൂത്ര സംബന്ധമായിട്ട് ശങ്ക. എങ്ങനെ ഈ മൂത്രം ഒഴിക്കണ, സാധാരണ നമ്മൾ മൂത്രം ഒഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ മൂത്രത്തിന് സ്പീഡ് കുറയും. അതേപോലെ തന്നെ സ്പീഡ് കുറയും ചെയ്യും. പിന്നെ നമുക്കിങ്ങനെ തോന്നും മൂത്രമൊഴിക്കാൻ മുട്ടണുണ്ട് മുട്ടണുണ്ട് തോന്നും. മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ മുഴുവൻ മൂത്രം പോയിട്ടില്ല എന്നില്ല തോന്നലും തോന്നും. ഇങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ട്. അവരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കാരണം കുറേ പൈസ നമുക്ക് എന്തുണ്ട്, പല പല ഡോക്ടറെ അടുത്തേക്ക് നമ്മൾ മാറി മാറി പോകും. എന്തുകൊണ്ടാണ് അങ്ങനെ പോണത് വെച്ചാൽ, ആദ്യത്തെ ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഒരു മാസത്തെ മരുന്ന് എഴുതും. ആ ഒരു മാസത്തെ മരുന്ന് എഴുതുമ്പോൾ നമ്മൾ ആ ഒരു മാസം കുടിക്കണം 1000 1500 റുപ്യ മരുന്നിന് വരും. 1000-ന്റെ താഴെ എന്തായാലും വരും. ആ മരുന്ന് കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മളൊരു മാസം വരെ വെയിറ്റ് ചെയ്യും, മൂത്രം എങ്ങനെ പോകുന്നുണ്ട് നോക്കും. എന്നിട്ട് അത് ശരിയായിട്ടില്ലേ വീണ്ടും പോകും. വീണ്ടും പോകുമ്പോൾ നമ്മളെ കിഡ്നിൻ്റെ ചെക്കപ്പ്, എല്ലാ ചെക്കപ്പുകളും എല്ലാം പരമാവധി ഒരു 2000 റുപ്യ രക്തത്തിൻ്റെ അടക്കം ഒരു 2000 3000 റുപ്യൻ്റെ എന്ത് ചെയ്യും, ടെസ്റ്റ് നടത്തും. ആ ടെസ്റ്റ് നടത്തിയതിൻ്റെ ശേഷമാണ് നമുക്ക് വലിച്ച ലിവറിനോ കിഡ്നിക്കോ ഒക്കെ കേടുണ്ടോ നോക്കിയതിൻ്റെ ശേഷമാണ് പിന്നെ അവർ ബാക്കി ട്രീറ്റ്മെൻറ്റ് പോവുക. അപ്പം ഇങ്ങനെയുള്ള ആദ്യ തുടക്കക്കാരായ രോഗികൾ എനിക്ക് പറയാനുള്ളത്, ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ ഇങ്ങനെ ചെയ്താലും ഇത് പ്രോസ്റ്റേജിൻ്റെ പ്രശ്നമാണ്. മൂത്രത്തിൻ്റെ അവിടുന്ന് വരുന്ന മൂത്രസഞ്ചിന്ന് വരുന്ന ആ നമ്മളെ പൈപ്പ് മാതിരിയാണല്ലോ, മൂത്രസഞ്ചിന്ന് ഒരു പൈപ്പ് മാതിരി അവിടെ ദശ വന്ന് തുടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴാണ് ഇത് സംഭവങ്ങൾ പുറത്തേക്ക് വരാതാകണത്. അങ്ങനെ വരുമ്പോൾ ചില ഡോക്ടർമാർ ഇതേമാതിരി പറയും, പക്ഷെ അതിന് ചികിത്സ ഉണ്ട് എന്ന് പറയും. ചില ഡോക്ടർമാർ അത് തുറന്ന് പറയും ചികിത്സ ഉണ്ട്, പക്ഷെ ചികിത്സന്റെ സംഖ്യ അപ്പൊ പറഞ്ഞു തരൂല. അവിടെയാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം കിടക്കുന്നത്. ഓക്കെ, വലിയ ഭീമമായ സംഖ്യയാണ് ഇതിന് വരിക. ഒന്ന്. രണ്ടാമത്തത്, വേറെ ചില ഡോക്ടർമാരുണ്ട്, അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ആ ഡോക്ടർമാരെന്ത് ചെയ്യും, അത് എല്ലാ ഡോക്ടർമാരും കാര്യമല്ല പറയണത്. എന്നോട് ചോദിച്ചാൽ ആ പേരെടുത്ത് പറഞ്ഞു തരാൻ കഴിയണ ഇതുകൊണ്ടാണ് ഞാൻ അത്ര വ്യക്തമായിട്ടായതുകൊണ്ടാണ് ഞാൻ ഈ സംഗതി പറയണത്. ഇല്ലെങ്കിൽ ഇപ്പൊ യൂട്യൂബിൽ വന്നുകൊണ്ട് ഞാനിതിപ്പോ ഇങ്ങനെയാണ് പറയില്ലല്ലോ. അതിനൊരു കാരണം, അതിനൊരു എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ തെളിവ് എനിക്ക് കൊടുക്കാൻ വേണ്ടേ, അതുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഇതെന്താ പരസ്യമാക്കിയാണ്ട് ഇന്ന ഡോക്ടർ ഇന്ന ഹോസ്പിറ്റലിൽ എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതൊരു മോശമാണ്. കാരണം എന്തെങ്കിലും കാരണവശാൽ എനിക്കവിടെ പോകേണ്ടി വന്നാൽ പിന്നെ അവർ ഇന്ന നോട്ട് ചെയ്യും, ആ ഇത് ഞങ്ങളെ പറ്റി കുറ്റം പറഞ്ഞവനാണ്, അപ്പൊ അതിന് ഞാൻ നിൽക്കണില്ല. ഓക്കെ, പക്ഷെ ഞാൻ ഈ അറിവ് തരുന്നത് ഇങ്ങനെയുള്ള രോഗികൾക്ക് ഉപകാരപ്പെടാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. എന്തുകൊണ്ട്? എൻ്റെ ഇതുപോലെ തന്നെ ഇൻഫോർമേഷൻ വീഡിയോസാണ് ഞാൻ ഇടുന്നത്, ഹെൽത്തി ടിപ്സുകളാണ് ഇടുന്നത്, ഉപകാരമുള്ള വീഡിയോസാണ് ഇടുന്നത്. ഷുഗറിനെ കുറിച്ചിട്ടായാലും എക്സസൈസിനെ കുറിച്ചിട്ടായാലും വേദനകളെ കുറിച്ചിട്ടായാലും എനിക്ക് അറിയണതും അനുഭവത്തിൽ പെടുന്നതും സത്യസന്ധമായ കാര്യം മാത്രമേ ഞാൻ പറയണുള്ളൂ. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പം എന്നോട് കമൻറ്റിലൂടെ ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ തരും. ബാഡ് കമൻറ്റ് ആര് ദയവ് ചെയ്തിട്ട് ഇടരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു കമൻറ്റോ അറിവില്ല കാര്യമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പം എൻ്റെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി. ഒന്ന് ലൈക്ക് ചെയ്താൽ മതി, അതിനൊന്നും നിങ്ങൾക്ക് യാതൊരു പൈസക്കും മുടക്കില്ല. കാരണം വിലപ്പെട്ട ഇൻഫോർമേഷൻ ഞാൻ നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്കൊരു ലൈക്ക് ചെയ്യണോണ്ടോ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യണോണ്ടോ അത് ഉപകാരപ്പെടുള്ളൂ. ഇപ്പം നിങ്ങളെൻ്റെ ശബ്ദം കേട്ടു, നിങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നിങ്ങളിത് ഷെയർ ചെയ്യുന്നതോട് കൂടിയിട്ട് ഒരാവശ്യക്കാരുടെ അടുത്തേക്ക് എത്തും. അതിൻ്റെ വിഷയം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പം എന്താ നമ്മൾ പറഞ്ഞത്? മൂത്രമൊഴിക്കാൻ മുട്ടും. അപ്പം മൂത്രമൊഴിക്കാൻ നമ്മൾ പോകുമ്പോൾ സ്പീഡ് ഉണ്ടാവില്ല. സ്പീഡ് ഇല്ലാതാവുമ്പോൾ സ്ലോയിൽ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട്. ഇതുവരെ ഞാനിങ്ങനെ നല്ല സ്പീഡിൽ മൂത്രമൊഴിച്ചിന് എനിക്കിപ്പോൾ എന്താ പറ്റിയത്? എന്നിട്ട് മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും ഇനിയും എനിക്ക് മൂത്രമൊഴിക്കാണ്ട് എന്നുള്ളൊരു തോന്നൽ ഇങ്ങനെ തോന്നും. അവിടെ ഇങ്ങനെ നമുക്ക് അനുഭവപ്പെടും ഒരു അസ്വസ്ഥത വരുമല്ല, മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട്, മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട്, മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട്. അത് മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും തോന്നും മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അസുഖം. അപ്പൊ ഈ അസുഖമുള്ള ആളുകൾ, ഇത് വേറെ പല അസുഖങ്ങളുണ്ട്, ഡോക്ടർമാരെ കാണണ്ടെന്നോ ഡോക്ടർമാരെ ചെക്കപ്പ് നടത്തണ്ട ഒന്നും ഈ വാക്കിന് അർത്ഥമല്ല ഞാൻ പറയണീന്. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മാത്രം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ആവശ്യക്കാർ മാത്രം ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ചാല് മൂത്രമൊഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ ഡോക്ടർ എത്തുമ്പോൾ 1-1.5 മാസത്തിന് മരുന്ന് എഴുതും. അതിങ്ങനെ തുടർന്ന് കുടിച്ചു കൊടുക്കുമ്പോൾ പിന്നെ ഒരു 6 മാസത്തിന് മരുന്ന് എഴുതും. എന്നിട്ട് പല ചെക്കപ്പുകളും നടത്തും. അതൊക്കെ ആവശ്യമാണ്. ചെക്കപ്പുകളൊക്കെ നടത്തിക്കോളൂ, അതിനൊന്നും വിരോധമല്ല. ഇങ്ങനെ 3000 4000 റുപ്യോളം ചെക്കപ്പിന് മൊത്തം ചെക്കപ്പ് കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ഒരു 4000 5000 റുപ്യൻ്റെ ഉള്ളിലുണ്ട് ഒതുങ്ങും. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ചില ഡോക്ടർമാരടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതിനായിട്ട് വിദഗ്ധ ഹോസ്പിറ്റലുകളുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ചില ഡോക്ടർമാർ നമ്മളെ അനുവാദമില്ലാതെ ഇല്ലെങ്കിൽ നമ്മളോട് പറയാതെ മരുന്ന് എഴുതും. എഴുതുന്നതിന് കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ ഒരിക്കൽ എഴുതാം. പക്ഷേ രോഗിക്കോ രോഗിൻ്റെ ബന്ധുവിനോ ഈ ഒരു മെസ്സേജ് കൊടുക്കണം. ചില മരുന്ന് എഴുതുമ്പം നിങ്ങൾ നിങ്ങളെ ഭാര്യമാരായിട്ടും ബന്ധപ്പെടുകയാണെങ്കിൽ, ശാരീരികമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ശുക്ലം പുറത്തു പോകും. ശരി, പക്ഷെ ചില മരുന്നുകൾ ഇതിനെ സംബന്ധിച്ച്, ഏത് ഈ മൂത്രത്തിനെ സംബന്ധിച്ച് പോയ ചില ഡോക്ടർമാര് നമ്മളോട് പറയാതെ മരുന്ന് എഴുതും. ആ മരുന്നിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല്, നിങ്ങൾക്കറിയില്ല, നിങ്ങളാ മരുന്ന് കഴിച്ചു, ഡോക്ടർ നിങ്ങൾക്ക് മരുന്ന് എഴുതി തന്നു, നിങ്ങളാ മരുന്ന് കഴിച്ചു, കഴിച്ചതിന് ശേഷം നിങ്ങൾ വന്നിട്ട് സ്വാഭാവികമായിട്ട് നിങ്ങളെ ഭാര്യയായിട്ട് ബന്ധപ്പെടുമല്ലോ. ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്ക് ശുക്ലം വരുന്നതായിട്ട് അനുഭവപ്പെടും. പക്ഷേ ഒരു തുള്ളി ശുക്ലം നിങ്ങൾക്ക് പുറത്തേക്ക് ഉണ്ടാവില്ല.
അപ്പൊ തന്നെ നിങ്ങൾ ഭയപ്പെടും, എന്താ പറ്റിയത് എന്നുള്ളൊരു ഭയപ്പാട് നിങ്ങൾക്കുണ്ടാവും. മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കും. അതന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടല്ലേ? അതെന്താ കാരണം? ഡോക്ടർ തകരാറ്. എന്തുകൊണ്ട്? ആ ഡോക്ടർ ഈ രോഗിനോട് പറയണ, ഞാൻ ഇപ്പൊ ഈ മരുന്ന് എഴുതി തന്ന മരുന്ന് നീ ശാരീരികമായി ബന്ധപ്പെടുകയാണെങ്കിൽ നിന്റെ ശുക്ലം പുറത്തേക്ക് വരൂല എന്ന് പറയണ്ടേ? പറയാത്ത ഡോക്ടർമാരുണ്ട്. ഇനി എന്നോട് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ ഞാൻ ആ പേരും അഡ്രസ്സും ഒക്കെ പറഞ്ഞുതരാൻ എന്നെ കൊണ്ട് കഴിയും. അതൊരു മോശമായ പ്രവണതയാണ് ഡോക്ടർക്ക് എന്നാ ഞാൻ പറയാം. കാരണം എന്താ? ഡോക്ടർ ഇത് പറയണം. കാരണം ഒരു രോഗി വരുമ്പോ ആ രോഗിക്ക് ഇന്ന അവസ്ഥ ഈ മരുന്നുകൊണ്ട് ഉണ്ടാവും എന്ന് പറയാൻ ബാധ്യസ്ഥനാണ് ആ ഡോക്ടർ. അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർ ആദ്യം അങ്ങോട്ട് ചോദിച്ചോളി. ഇങ്ങനത്തെ ആൾക്കാരെ ഇനി അങ്ങനത്തെ ഡോക്ടർമാർക്ക് പോയി നിങ്ങൾ എഴുതിയ മരുന്ന്, ആ മരുന്നുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയായിട്ട് ബന്ധപ്പെടുമ്പോ ശുക്ലം പുറത്തേക്ക് പോകുവോ, അനുഭവപ്പെടുവോ പോകൂലേ, ഇങ്ങനത്തെ മരുന്നാണോ എഴുതിയത്, ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനത്തെ മരുന്നുണ്ടോ, അതും ചോദിച്ചു നോക്കിക്കോളി. ഈ പ്രൊസ്റ്റേജിന്റെ പ്രശ്നത്തിന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞമ്മക്കൊരു അതൊരു മാസം എഴുതി തരി. ഒരു മാസം മാനസികമായിട്ട് അല്ലെങ്കിൽ തന്നെ മൂത്രം പോകാത്തൊരു പിരിമുറുക്കം ഉണ്ടാവും. ആയിക്കോട്ടെ ശുക്ലം കൂടി പുറത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ ഒരു ആണിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഞാൻ ആണുങ്ങളോട് സംസാരിക്കണം, ആണിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പൊ അത് ഡോക്ടർമാരോട് ഞമ്മക്കത് അറിയില്ലല്ലോ, മനുഷ്യന്മാർക്ക് പോണ രോഗികൾക്കത് അറിയില്ല എന്ത് മരുന്ന് എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ ഡോക്ടർക്കത് അറിയാം. ഡോക്ടർ പറയണം, ഇതാ ഈ മരുന്ന് ഞാൻ പെയ്തിന് ഇങ്ങനെയാണ് സംഭവിക്കുക. പക്ഷെ ആ മരുന്നിന്റെ ഡോസ് വിട്ട് ഇപ്പൊ നിങ്ങൾ ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, മരുന്ന് നിങ്ങൾ ഇന്ന് നിർത്തിയാൽ നാളെ മറ്റന്നാളായി കഴിഞ്ഞാൽ ആ മരുന്നിന്റെ ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ശുക്ലം പുറത്തേക്ക് പോരും. അപ്പൊ നമ്മൾ ചോദിക്കും, ഡോക്ടർ എന്താ ഇത് സംഭവിക്കണമെന്ന് ചോദിച്ചാൽ പറയാ ശുക്ലം പുറത്തേക്ക് വരുന്നുണ്ട്, പക്ഷെ പുറത്തേക്കല്ല വരിക, നേരെ മൂത്രസഞ്ചിക്കാണ് കയറും, പിന്നെ മൂത്രം ഒഴിക്കണ സമയത്ത് അതിൽ കലങ്ങിയിട്ട് പുറത്തേക്ക് വരും. ഇതാണ് മറുപടി വരിക. അപ്പൊ നിങ്ങൾക്കത് ആദ്യം പറഞ്ഞുകൂടെ ചോദിച്ചാ അപ്പൊ ഓൽക്ക് ഇഷ്ടപ്പെടൂല അങ്ങനെ ചോദിക്കണത്. എന്നാ ഓലിത് ചെയ്യണ ഓൽക്ക് കുഴപ്പമില്ല. ശരിക്കും രോഗിനെ പേടിപ്പിക്കാൻ പാടില്ല ഡോക്ടർ. നമ്മൾ എന്തിനാ ഡോക്ടറെ അടുത്തേക്ക് പോണത്? നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത് ആ ഡോക്ടറെ അടുത്ത് നിന്ന് സമാധാനം ലഭിക്കാനാ, അല്ലാതെ ടെൻഷൻ ഉണ്ടാകാനല്ല. മനുഷ്യന് രോഗം ഉണ്ടാവും, രോഗത്തിന് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് തന്നെ പോവുക, പോയേ പറ്റുള്ളൂ. പക്ഷെ ചില ഡോക്ടർമാരെ കാട്ടിക്കൂട്ടൽ ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങളത് ശ്രദ്ധിക്കുക. ഇത് ഞാൻ പ്രത്യേകം പറയാൻ എന്താ വെച്ചാൽ ചെറുപ്പക്കാരായ ആളുകൾക്കൊക്കെ ഗൾഫിൽ നിന്ന് വന്നോലും അങ്ങനത്തെ ഈ മൂത്രത്തിന്റെ പ്രശ്നങ്ങൾ പലതുണ്ട്, പല വിധത്തിലുണ്ട്. അപ്പൊ ഇവർ ആദ്യം എന്ത് ചെയ്യും, നമ്മളെ ഒരു മാസം 2 മാസമൊക്കെ മരുന്ന് തന്നതിന് ശേഷമാണ് ട്രീറ്റ്മെന്റ് തുടങ്ങുക. അത് എങ്ങനെയുണ്ട് നോക്കാനാണ് ചെയ്യുന്നത്. ഓലിപ്പോ കുറ്റം പറയാനും പറ്റില്ല, കാരണം ഓല് നോക്കാനാ ചെയ്യുന്നത്. പക്ഷെ ഓല് നോക്കാൻ ചെയ്യുമ്പോ ഇവിടെ വേറെ ബുദ്ധിമുട്ടാ വരുന്നത്. അതില്ലാത്ത മരുന്നുണ്ട്. ഏത് ഇങ്ങനെ ശുക്ലം പുറത്തേക്ക് പോകുന്നതുകൊണ്ട് തന്നെ മൂത്രം പോകുന്നതുകൊണ്ട് തന്നെ എല്ലാ ഇതിനുള്ള മരുന്നുണ്ട്. എന്നാ ചില ഡോക്ടർമാർ ഇങ്ങനെ ചെയ്യാ, അപ്പം അത് ശ്രദ്ധിക്കുക ഒന്ന്. രണ്ടാമത്തത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അതൊക്കെ ചെയ്യണതിൻ്റെ മുന്നേ പിന്നെ നിങ്ങളോട് പറയും, ടെസ്റ്റ് ചെയ്യാൻ പറയും. ഈ മൂത്രത്തിന്റെ നമ്മളെ നാളിൻ്റെ ഉള്ളിൽ കൂടെ ഒരു സാധനം കയറ്റിയിട്ട് അവിടെ എന്തൊക്കെ ബ്ലോക്ക് ഉണ്ട് നോക്കുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അതിന്റെ വില എത്ര? നിങ്ങൾ ഡോക്ടർമാർ നമ്മൾ ആയിക്കോട്ടെ, നമ്മൾ സാറല്ല ശരി സാറേ നമുക്കിത് ചെയ്യാന്ന് പറയുമ്പോൾ ഡോക്ടർ എന്താ പറയാ, നിങ്ങൾ എന്നാ മാനേജറായിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെടിന്ന് പറയും. കാരണം മൂപ്പര് പറയില്ല. എന്നിട്ട് നമ്മൾ മാനേജറായിട്ട് ബന്ധപ്പെട്ടില്ല, അവിടുത്തെ സ്റ്റാഫിനായിട്ട് ബന്ധപ്പെടുമ്പോൾ എന്താ പറയാ, 6000 റുപ്യ ആ ടെസ്റ്റിന് തന്നെ വേണം. ആ ടെസ്റ്റ് ചെയ്യാൻ 6000 റുപ്യ വേണം. അതില്ലാന്ന് പറയാൻ പറ്റും? ആ ടെസ്റ്റ് ചെയ്താലാണ് ഇത് അറിയാ. ഓക്കെ, ഇല്ലാത്തവൻ എന്ത് ചെയ്യും? ശരി, ആ ടെസ്റ്റ് ചെയ്ത് അത് ടെസ്റ്റിനാണ്. ടെസ്റ്റ് കഴിഞ്ഞിട്ട് അതിന് എന്താ കംപ്ലൈന്റ് വെച്ചാൽ തീർക്കാൻ പിന്നെ എത്ര ലക്ഷം റുപ്യ വരിക എന്നുള്ള അറിയില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇതൊന്നും ചെയ്യണ്ടെന്നോ ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല, ചെയ്യേണ്ടി വരും. എൻ്റെ വലിയ അമ്മോന് ഇത് ചെയ്തിട്ടുണ്ട്. പെരിന്തൽമണ്ണ വലിയ ഹോസ്പിറ്റലിൽ നിന്ന് ഇതേമാതിരി ദശ തുറിച്ചിട്ട് ആ പിന്നെ നിവർത്തില്ലായിരുന്നു. മൂത്രം നല്ല പുറത്തേക്ക് വരാതെ ബ്ലോക്കായി നിന്നപ്പോൾ അത് ചെയ്യല്ലാതെ നിവർത്തില്ലായിരുന്നു. അപ്പൊ അത് ചെയ്യേണ്ടി വന്നു. അങ്ങനത്തെ ചെയ്യാം. ഞാൻ വലിയ പ്രശ്നത്തിനല്ല പറയുന്നത്, ഇത് നോർമലായിട്ട് ഇപ്പൊ കാണുന്ന ഒരു പ്രശ്നമാണ്. രണ്ടാമത്തത്, ഇനി എൻ്റെ ഒരു അഭിപ്രായം പറയാം, വിലപ്പെട്ട അഭിപ്രായമാണ്. കേൾക്കണമെങ്കിൽ കേൾക്കുക, സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കുക, വേണമെങ്കിൽ ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഡോക്ടറത്തൊക്കെ പോകുന്നുണ്ട്, മരുന്നൊക്കെ കുടിക്കണുണ്ടെങ്കിൽ അതിനൊക്കെ വലിയ വിലയാണ്. ഓക്കെ, ആ മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും നമുക്കുണ്ടാവും, പുണ്ണുണ്ടാവും, പലതും ഒക്കെ ഉണ്ടാവും. പക്ഷെ ആ മരുന്ന് തുടർന്നതിൻ്റെ മുന്നേ നിങ്ങൾ ചെയ്യേണ്ടത് കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ പോവുക. കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ പോയിട്ട് അവിടെ കോളേജ് ഉണ്ട്, ഗവൺമെന്റ് സ്ഥാപനം കോളേജ്. നമ്മളൊക്കെ വിചാരം എന്താ വെച്ചാൽ ഇംഗ്ലീഷ് മരുന്നുകൊണ്ട് ഇതെല്ലാ രോഗം മാറുള്ളൂ എന്നാ. ആ തെറ്റിദ്ധാരണ മാറ്റുക. നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പരമാവധി നമുക്ക് കിട്ടേണ്ട ചികിത്സകൾ ഏതൊക്കെയാന്ന് വെച്ചാൽ നോക്കിയിട്ട് ആ ചികിത്സകളൊക്കെ നോക്കിയതിൻ്റെ ശേഷം എന്ത് ചെയ്താൽ മതി, ഓപ്പറേഷന് അങ്ങനത്തെ കാര്യത്തിൽ നമുക്ക് പോയാൽ മതി. ഓക്കെ, അപ്പം നിങ്ങൾ കോട്ടക്കൽ ആര്യവൈദ്യശാല പോയി കഴിഞ്ഞാൽ അവിടുന്ന് നിങ്ങൾക്ക് മരുന്ന് ഒരു 3 ഐറ്റം. ആ മരുന്നിൻ്റെ പേരാണ് ചിരുവിലാതി കഷായം. ശരിക്ക് കേട്ടോളി, ചിരുവിലാതി കഷായം. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ചിരുവിലാതി കഷായം 15 ml ഈ കഷായം എടുക്കുക. നന്നാക്കി കുലുക്കിക്കാണ്ട് ഈ കഷായം എടുക്കുക. എല്ലാ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലും കിട്ടും. ഓക്കെ, എന്താണ് ചിരുവിലാതി കഷായം? അതൊരു 15 ml എടുക്കുക. ഒരു 40 ml വെള്ളം ഒഴിക്കുക. എന്നിട്ട് വെറും വയറ്റിൽ രാവിലെ 6 മണിക്ക് അത് കുടിക്കുക. അത് കുടിച്ചതിന് ശേഷം നിങ്ങൾ പിന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ കാര്യം പറഞ്ഞുതരാം. ഞാൻ ഇത് കൂടാതെ എക്സസൈസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലതെന്താണ്, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എക്സസൈസിൻ്റെ മുന്നേ കുടിക്കാനുള്ളതൊക്കെ പറയണം. അതിന് ശേഷം 6 മണിക്ക് നിങ്ങൾ ഈ കഷായം കുടിക്കുക. കഷായം കുടിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കഷായം കുടിച്ചതിന് ശേഷം നിങ്ങൾ എക്സസൈസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കുമല്ലോ. ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങൾ 2 ഗുളിക കഴിക്കുക. എന്താണ്? ചന്ദ്രപ്രഭ വടിക, ചന്ദ്രപ്രഭ വടിക, ആ ഗുളിക കുടിക്കുക ഒന്ന്. പിന്നെ കുടിക്കേണ്ട ഏതാണ്? Ural VPH capsule, Ural VPH capsule. ഈ 2 ഗുളികയും ഈ കഷായത്തിന്റെ പേരും ഞാൻ ഇതിൽ എഴുതുന്നുണ്ട്. അപ്പൊ കഷായം 15 ml, 15 milli 45 ml വെള്ളം ചേർത്തിട്ട് എന്ത് ചെയ്യുക, അത് കുടിക്കുക 6 മണിക്ക്. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ 2 ഗുളിക കുടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം 6 മണിക്ക് സെയിം ഈ കഷായം കുടിക്കുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ 2 ഗുളിക കുടിക്കുക. 10 ദിവസങ്ങൾ ഇതൊന്ന് കുടിച്ചു നോക്കി. എത്ര, ഒരു മാസമൊന്നും ഞാൻ പറയില്ല. 10 ദിവസം കുടിച്ചിട്ട് നിങ്ങൾക്കത് മാറ്റമുണ്ട് എങ്കിൽ നിങ്ങളൊരു 10 ദിവസത്തിനും കൂടി കുടിക്കുക. പിന്നെ നിങ്ങൾക്ക് മാറ്റേണ്ട 10 ദിവസത്തിനും കുടിക്കുക. എന്നിട്ട് ഏകദേശം നിങ്ങൾക്ക് നോർമൽ ആയുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ നേരെ കോട്ടക്കൽ ആര്യവൈദ്യശാല മെഡിക്കൽ കോളേജിലേക്ക് പോവുക. അവിടെ കോളേജ് ഉണ്ട്. ആ കോളേജിൽ പോയി കഴിഞ്ഞാൽ 10 റുപ്യ ഡോക്ടർ ഫീസുള്ളൂ. ഓക്കെ, 10 റുപ്യ. അവിടെ നിങ്ങൾ ആ ഡോക്ടറെ കണ്ടാൽ നല്ലൊരു ലേഡി ഡോക്ടർ ഉണ്ട്. ആ ഡോക്ടറെ പേര് എനിക്കറിയില്ല. ആ ഡോക്ടറെ കാണുക, മരുന്ന് വാങ്ങുക, തുടർച്ചയായിട്ട് പോവുക. നിങ്ങളിതൊരു 3-4-5 മാസം കൊണ്ട് അത് നോർമലാവും. അപ്പം ഈ പ്രോസ്റ്റേജ് പ്രശ്നമുള്ള ആൾക്കാർ ഇത് ചെയ്താൽ നിങ്ങൾക്ക് വലിയൊരു പൈസ ചെലവാകുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും ശരിയാവുകയാണെങ്കിൽ. ഇതുകൊണ്ട് ശരിയാവണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഓപ്പറേഷനോ എന്താ കാര്യം വെച്ചാൽ ചെയ്താൽ മതി. കാരണം ഓപ്പറേഷൻ ചെയ്യാതെ ഇതിങ്ങനെ നോർമലാകുകയാണ് നല്ലത് എന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. ഇത്രയും കാര്യം നിങ്ങൾക്ക് ഇൻഫർമേഷൻ തന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ സത്യസന്ധമായ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ആര് ചോദിച്ചാലും അവർക്കൊരു ഉപകാരപ്പെടുന്ന ടിപ്സുകളെ ഞാൻ തരുന്നുള്ളൂ. ഇതിങ്ങനെ പറയാൻ കാരണം ഇത് ഞാൻ അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടാണ്. കാരണം വലിയൊരു ഭീമമായ സംഖ്യയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിങ്ങനത്തെ ചെറിയൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് നമ്മളത് ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ എല്ലാവരും ഡോക്ടർമാരാണല്ലോ. ആയുർവേദിക് ആണെങ്കിൽ അവർ ഡോക്ടർമാരാണ്, നമുക്ക് പോകണോണ്ട് എന്താ കുഴപ്പം? കുഴപ്പമില്ലല്ലോ. അപ്പം അതുകൊണ്ട് കുറേ ബിസിനസ്സുകാരും ഉണ്ട്. അപ്പൊ ബിസിനസ്സിൽ നിന്ന് രക്ഷപ്പെടാനും എന്നാൽ സത്യസന്ധമായ ധാരാളം ഡോക്ടർമാരുണ്ട്, ബിസിനസ് ചെയ്യുന്ന ധാരാളം ഡോക്ടർമാരുണ്ട്. അപ്പൊ എല്ലാവരിൽ നിന്ന്, കാരണം അവരൊക്കെ ലക്ഷങ്ങൾ മുടക്കിയിട്ടല്ലേ ഇത് പഠിച്ചിട്ടുള്ളത്. അപ്പൊ പിന്നെ അവർ ചെയ്യാതെ എന്നാ എനിക്കറിയണ വ്യക്തമായിട്ട് അറിയണ ചില ഡോക്ടർമാരുണ്ട്, 4 ലക്ഷം ഉറുപ്പ്യൊക്കെ വരുന്ന ഓപ്പറേഷന് ഒരു ഉറുപ്പ്യ വാങ്ങാതെ ചെയ്യുന്ന ഡോക്ടർമാരുണ്ട്.
അതും എന്നോട് ഏത് ഓപ്പറേഷനാണ് എങ്ങനത്താണ് കമൻറ്റ് ചെയ്ത് അല്ല എനിക്ക് ഇത് ചോദിച്ചാൽ പേഴ്സണലായിട്ട് എനിക്ക് എൻ്റെ വീഡിയോയിൽ വന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് ഞാൻ അതിൻ്റെ മറുപടി കൊടുക്കും. അവരെ ഫോൺ നമ്പർ അതിൽ വെക്കുക, ഞാൻ പറഞ്ഞു തരും. എത്ര 3-4 ലക്ഷം ഉറുപ്പ്യ പറഞ്ഞത് ഒരു പൈസ പോലും വാങ്ങാതെ, റൂമിൻ്റെ ചാർജ് പോലും വാങ്ങാതെ, അവരെ ഫീസ് വാങ്ങാതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളൂ. പക്ഷെ അവരെ പേരിങ്ങനെ പറയാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പറയില്ല. പക്ഷെ ആ ഡോക്ടറോട് ഞാൻ ചോദിക്കും, ഇങ്ങനെ ഞാൻ എൻ്റെ യൂട്യൂബിൽ നിങ്ങളെ പേര് പറഞ്ഞാൽ ചെയ്യും, അതുകൊണ്ട് വിരോധമുണ്ടോ? അതൊക്കെ സേവനങ്ങളാണ്. അങ്ങനത്തെ ധാരാളം ഡോക്ടർമാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഇതൊന്നും വെറുതെ ഒരു കാറ്റത്ത് പറയല്ല. കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.